തങ്ങൾ പാർക്കുന്ന സ്ഥലം വിസ്തീർണമാക്കുവാൻ വേണ്ടി മരം മുറിക്കുവാൻ എലീശ പ്രവാചകനും ശിഷ്യന്മാരും യോർദാൻ നദീതീരത്ത് പോയി. മരം മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോടാലി ഊരി നദിയിൽ വീണു. ഏത് ഭാഗത്താണ് കോടാലി വീണതെന്ന് പ്രവാചകന് കാണിച്ചു കൊടുത്തു. പ്രവാചകൻ ഉടനെ ഒരു കോൽ വെട്ടി വെള്ളത്തിലേക്ക് എറിഞ്ഞു. വേഗത്തിൽ കോടാലി അടിത്തട്ടിൽ നിന്നും പൊങ്ങി വന്നു. അങ്ങനെ കോടാലി തിരികെ കിട്ടി. രണ്ട് രാജാക്കന്മാർ ആറിൻ്റെ ആറും ഏഴും. പ്രിയമുള്ളവരെ, വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ വീഴപ്പെട്ട കോടാലി എന്നെയും നിങ്ങളെയും കാണിക്കുന്നു. പ്രവാചകൻ പിതാവായ ദൈവത്തെയും കോൽ പുത്രനായ ക്രിസ്തുവിനെയും കാണിക്കുന്നു. പാപമാം ചെളിക്കുണ്ടിൽ കിടന്ന് നമ്മെ പൊക്കിയെടുക്കുവാൻ ഒരു മരത്തിൻ്റെ ശിഖരം മുറിഞ്ഞു കോലാകണമായിരുന്നു. അതുപോലെ ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ തകർക്കപ്പെട്ടു ഒരു കോലായി മാറി നമ്മെ രക്ഷിച്ചു. അതിനാൽ ക്രിസ്തുവിൽ കൂടി പിതാവായ ദൈവത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.